ആവേശത്തിരയിളക്കി ജിസിസി കപ്പ് ഫുട്ബോളിന് സമാപനം. വാശിയേറിയ മത്സരത്തിൽ കോസ്റ്റൽ ട്രിവാൻഡ്രം ചാമ്പ്യന്മാരായി. ടൈ ബ്രേക്കറിലാണ് ടോപ് ടെൻ ഒമാനെ മറികടന്നത്.
പവർ ഗ്രൂപ്പ് യു എ ഇയുടെ നേതൃത്വത്തിൽ ഈ മാസം പത്ത് മുതൽ പതിമൂന്ന് വരെ ദുബായ് പോലീസ് ക്ലബ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടന്നത്. ദുബായ് പോലീസിന്റെ പോസിറ്റീവ് സ്പിരിറ്റ് കൗൺസിലിന്റെ സഹകരണത്തോടെ നടന്ന G C C cup football ടൂർണമെന്റിൽ കോസ്റ്റൽ ട്രിവാൻഡ്രം ചാമ്പ്യന്മാരായി. ടൈബ്രേക്കറിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ടോപ് ടെൻ ഒമാനെ പരാജയപ്പെടുത്തിയാണ് കോസ്റ്റൽ ട്രിവാൻഡ്രം കിരീടം സ്വന്തമാക്കിയത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനില പാലിച്ചതിനെ തുടർന്നാണ് ടൈബ്രേക്കർ വേണ്ടിവന്നത്. സെമിയിൽ top ten Oman club D സ്വാറ്റ് മാൾട്ടയെയും coastal Trivandrum Ajman Al Saba ഹസ്ലേഴ്സിനെയുമാണ് തോൽപ്പിച്ചത്. മത്സരത്തിന് മികച്ച പിന്തുണയാണ് ലഭിച്ചതെന്നും മറ്റ് ജി സി സി രാജ്യങ്ങളിൽ മത്സരം ഉടൻ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
നിറഞ്ഞ ഗാലറികൾ ഞങ്ങൾ പൊതുവെ ഇതിനാദ്യം മുതലേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പ്രതീക്ഷിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. കാരണം അറിയാലോ, ഇതൊരു ഒരു ക്ലബ്ബ് വികാരം അല്ലെങ്കിൽ ഒരു ഒരു നാട് വികാരം എന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ ഉദ്ദേശിച്ച ഞങ്ങളെ ലക്ഷ്യം ഇത് തന്നെയായിരുന്നു, സേ നോ ടു ഡ്രഗ്സ്. അത് നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ട് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതിന് അടുത്ത സീസൺ വരുന്നത് റിയാദിൽ വെച്ചിട്ടാണ് ട്വന്റി ട്വന്റി സിക്സിൽ, അതിനുശേഷം ഖത്തറിൽ ട്വന്റി ട്വന്റി സെവനിൽ തന്നെയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്, ഇത് ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോകുന്ന ഒരു ഈവന്റ് തന്നെയാണ്.
കോസ്റ്റൽ ട്രിവാൻഡ്രത്തിലെ ഫൈസൽ മികച്ച കളിക്കാരനായും ജോൺ മികച്ച വിദേശ കളിക്കാരനായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതേ ടീമിലെ ഷിജിനാണ് ടോപ്പ് സ്കോറർ. ടോപ് ടെൻ ഒമാനിലെ രതിൻ ലാലിനെ മികച്ച ഡിഫൻഡറായും ഷഹബാസിനെ മികച്ച ഗോൾ കീപ്പറായും തെരഞ്ഞെടുത്തു. ട്രോഫിക്കൊപ്പം ചാമ്പ്യന്മാർക്ക് ഇരുപത്തിയ്യായിരം ദിർഹവും റണ്ണേഴ്സ് അപ്പിന് പതിനായിരം ദിർഹവും സമ്മാനിച്ചു. Twenty four Dubai.